വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഹൈദരാബാദി ചിക്കൻ കറി ആയിട്ടാണ്. അപ്പോൾ നമ്മൾ പലതരം ചിക്കൻ കറിയും വെച്ചിട്ടുണ്ട്. ഹൈദരാബാദി ചിക്കൻ കറി വെച്ച് നോക്കാന്ന് വെച്ചു. അപ്പോൾ നമുക്കതിന് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മല്ലിച്ചപ്പാണ്. മല്ലിച്ചപ്പ് കുറച്ച് കൂടുതൽ തന്നെ വേണം. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി. വെളുത്തുള്ളി എത്രത്തോളം ഇടുന്ന അത്രയും നല്ലതാണ്. രണ്ട് ഉള്ളി, പച്ചമുളക് ഓരോരുത്തർ ഇഷ്ടം പോലെ ഇട്ടാൽ മതി, എരിവനുസരിച്ചിട്ട്. അത് കൂടുതലായാലും കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ഇടാം. പിന്നെ ഇഞ്ചി, ചെറുനാരങ്ങ, പിന്നെ ചിക്കൻ. ചിക്കന് നമുക്ക് അത്രയല്ലേ ആളുള്ളൂ, അതുകൊണ്ട് ഇത്ര എടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്ക് എത്ര ആളുണ്ട് അതിനനുസരിച്ചിട്ട് ഓരോ സാധനങ്ങളും കൂട്ടണം കേട്ടോ. അപ്പം ഞാൻ ഇതെങ്ങനെ സെറ്റാക്കുന്നതെന്ന് ഒന്ന് വേഗം കാണിച്ചത്. അപ്പം ഞാൻ ഉള്ളിയെല്ലാം അരിഞ്ഞെടുക്കട്ടെ. ഉള്ളി അരിയലാണ് ഏറ്റവും വലിയ സീന്. അപ്പം ഞാൻ വേഗം അരിഞ്ഞെടുക്കട്ടെ. ഇത് വലുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അതുകൊണ്ട് നൈസായിട്ടൊന്നും മുറിക്കണമെന്നില്ല. വലിയതായിട്ട് തന്നെ നമ്മൾ അരിഞ്ഞെടുക്കുക. മിക്സിയിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കും. അപ്പോൾ ഞാനെല്ലാം മുറിച്ചെടുക്കട്ടെ. ഉള്ളി മുറിക്കുമ്പോൾ ആണ് സീന്, കണ്ണെന്ന് എരിവ്, വെള്ളം വരുത്ത്. അപ്പോൾ ഇതാകുമ്പോൾ വലിയ സീനില്ല, മുറിച്ച് മുറിച്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ പുതിന ഒന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ തക്കാളി ഇടൂല കേട്ടോ. തക്കാളിക്ക് ഒരു പുളിയെല്ലാം ആയതുകൊണ്ട് തക്കാളി നമ്മൾ ഇടുന്നില്ല. അതിന് പകരം നമ്മൾ ചെറുനാരങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ പച്ചമുളക് നമ്മൾക്ക് ആവശ്യമുള്ള എടുക്കാം. നമ്മൾ കുട്ടി മിറാഷിന് എരിവാണെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് കൂടുതൽ ഇടുന്നില്ല, ഇത്രയേ ഇടുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വരട്ടെ. ചെറിയ വെളുത്തുള്ളി കേട്ടോ, ഇതിപ്പോൾ ഇറങ്ങിയതാന്ന് തോന്നുന്നു, മഴയായതുകൊണ്ടായിരിക്കാം. ചെറിയ വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് നമുക്ക് തോല് എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും വലിയ തോലൊന്നും കളയുന്നില്ല, മേലത്തെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ മിക്സിയിലിട്ടിട്ട് അരച്ചെടുക്കട്ടെ. ഉള്ളിയും പച്ചമുളകും എല്ലാം കൂടി ഞാനിങ്ങനെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് പാരണം. നല്ല മഴയാണ് പുറത്ത്, അതുകൊണ്ട് വീഡിയോ ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. ആ രാവിലെ മുതലേ മഴയല്ലേ. അപ്പോൾ നല്ല ഹൈദരാബാദി ചിക്കനും ചൂട് പൂരിയാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പം പൂരി ആക്കണം. അതിനിടയിൽ പെട്ടെന്ന് നമ്മൾ കറിയാക്കട്ടെ എന്ന് വെച്ചിട്ട് ഇറങ്ങി വന്നതാണ്. ഇനി ഞാൻ അപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചോ. നമ്മളെ മസാലക്കൂട്ടൊക്കെ നന്നായിട്ട് അതിനകത്തുനിന്ന് വഴറ്റണം. നമ്മൾ ഇതിനകത്തേക്ക് മുഴുവൻ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കണം. എന്നിട്ട് വഴറ്റിയെടുത്തിട്ട് കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റണേ. നെയ്യിൽ നന്നായിട്ട് വഴറ്റി വന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറണം. അപ്പോഴാണ് നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. ഈ പച്ചമുളകിൻ്റെ മല്ലിച്ചപ്പിൻ്റെ ഒരു ഒരു മണമില്ല, അത് നന്നായിട്ട് മാറി വരും. ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇത് കണ്ടോ, ഈ ഒരു കളറിലല്ലേ ഉള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ മേലോട്ടേക്ക് ഇങ്ങനെ പൊന്തി വരുന്നുണ്ടോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് മിസ്സായിട്ട് നന്നായിട്ട് ഞാൻ വഴറ്റിയെടുത്തിട്ട് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മൾ മരുന്നെല്ലാം വരകുമ്പോൾ പൊട്ടൂല, അതുപോലെ ഇത് ഈ കറി ഇങ്ങനെ മേലോട്ടേക്ക് പൊങ്ങിയിട്ട് നമ്മൾ മേത്തേക്ക് തെറിക്കും. വളരെ ശ്രദ്ധിക്കണം, ഞാനത് കാണിച്ചു തരാം.
നമ്മൾ ചിക്കൻ മൊത്തം ഇട്ട് കൊടുക്കട്ടെ. എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട്, വെള്ളം ഒഴിക്കാനൊന്നും സ്ഥലമില്ല, ഇത് വറ്റി ഇതിനകത്ത് തന്നെ കുറുകി വരട്ടെ. അപ്പോൾ വറ്റി വരുമ്പോൾ കുറച്ച് വേണമെങ്കിൽ നമുക്ക് വെന്തിട്ടില്ലെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചട്ടിയിലല്ലേ വെക്കുന്നത്, കുക്കറിലൊന്നുമല്ലല്ലോ. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് വേകട്ടെ. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി പൂരിയും പൊറോട്ടേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. പൊറോട്ട നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുണ്ട്, പൂരി ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടി നമുക്ക് ടേസ്റ്റ് ചെയ്താക്കാം എങ്ങനെയുണ്ട്. പൂരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞൻ പൂരി കേട്ടോ, വലിയ പൂരി ഒന്നല്ല, കുഞ്ഞൻ പൂരി. അപ്പോൾ പരത്തി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ പൊറോട്ടയും കൂടി ഉള്ളതുകൊണ്ട് കുറച്ചേ പൂരി ചുടുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വിശാലിനെല്ലാം പൊറോട്ട മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും രണ്ട് പൂരി അവൻ തിന്നു. ഞാൻ എല്ലാം പരത്തി എടുക്കട്ടെ. ആ പൂരി സിമ്പിളല്ലേ നമുക്ക് പരത്താനും ചുടാനെല്ലാം പെട്ടെന്നാകും. പക്ഷെ ഞാൻ പൂരി ചുടൽ വളരെ കുറവാട്ടോ. ഓയിലി ആയതുകൊണ്ട് അങ്ങനെ ചുടലില്ല, കുറവാണ്. ചപ്പാത്തിയാണ് കൂടുതലും ആക്കുന്നത്. നമ്മൾ പൂരി പരത്തി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്യണം. പിന്നെ കുഞ്ഞൻ പൂരിയാണ്. ഇനി എണ്ണ കാഞ്ഞിട്ടുണ്ട്, പൊരിച്ചെടുക്കട്ടെ. ഉണ്ടാ പൂരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പം കഴിക്കണ്ടേ, കുറേ സമയമല്ലേ മെനക്കെട്ടിട്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കറിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പൂരി, ചപ്പാത്തി, പൊറോട്ട, ഇതാണ് കോമ്പിനേഷൻ. അല്ലാണ്ട് ദോശക്ക് പൊറോട്ടയ്ക്കൊന്നും അത്ര രസം ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കിയാൽ മതി. അപ്പം ഞാൻ കഴിച്ചു നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. മക്കൾസൊക്കെ പൊറോട്ട കഴിച്ച് ഞാനിനി പൂരി കഴിക്കട്ടെ. അവർക്ക് പൂരി വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പൂരി അത്രേ ആക്കിയിട്ടുള്ളൂ. അപ്പോൾ ഞാനിനി കഴിച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. എന്തായാലും പറയാനൊന്നുമില്ല, സൂപ്പറായിരിക്കും. കാണുമ്പം തന്നെ തിരിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു രക്ഷയില്ല. അത്യാവശ്യത്തിന് എരിവും ആ പുതിനേൻ്റെയും മല്ലിച്ചപ്പിൻ്റെ എല്ലാം ഒരു ഒരു കുത്തലൊക്കെ ആയിട്ട് സൂപ്പറാണ്. എല്ലാവരും ഇനി ചിക്കൻ വാങ്ങുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. വെറൈറ്റിയാണ്, ഒരിക്കലെങ്കിലും നമ്മൾ ഉണ്ടാക്കി നോക്ക്. എന്നിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ.